മുഖ്യമന്ത്രി കേരളത്തിലെ വിവിധ ജനവിഭാഗങ്ങളുമായി നടത്തിവരുന്ന മുഖാമുഖ പരിപാടിയിലെ അവസാനത്തെ പരിപാടിയാണ് ഇന്ന് ഇവിടെ വെച്ച് റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികളുമായി നടക്കുന്നത്. ഈ മുഖാമുഖ പരിപാടി കഴിഞ്ഞ ഏഴ് വർഷമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റുകൾ, ആദ്യത്തെയും ഇപ്പോഴത്തെയും ഗവൺമെൻറ്റുകൾ പിന്തുടർന്നു വരുന്ന ജനാധിപത്യപരമായ ഒരു പ്രവർത്തന രീതിയുടെ ഭാഗമാണ്. പൊടുന്നനെ ഒരു മുഖാമുഖ പരിപാടിയുമായിട്ട് വന്നതല്ല. ജനാധിപത്യത്തിൻ്റെ പ്രയോഗത്തിന് പുതിയ മാനങ്ങൾ നൽകുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏഴ് വർഷമായി കേരളത്തിൽ. ഗവൺമെൻറ് പ്രകടന പത്രിക സംബന്ധിച്ച് എല്ലാ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കുന്ന ശൈലി ഒരുപക്ഷെ ആദ്യമായി ഇന്ത്യയിൽ നടപ്പാക്കിയത് ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ വാർഷിക പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. അതൊരേ സമയം ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന പ്രയോഗമെന്നതോടൊപ്പം തന്നെ സർക്കാരിന് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചതിൻ്റെ ആത്മവിശ്വാസവുമാണ് കാണിക്കുന്നത്. തുടർച്ചയായിട്ട് ഏഴ് വർഷം ഈ പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിൽ അവരുടെ വിലയിരുത്തലിനായി സമർപ്പിക്കുന്നു. അതുപോലെ അടുത്തിടെയാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങളിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ക്യാബിനറ്റാകെ കടന്നു ചെല്ലുകയും അവിടെ ജനങ്ങളുമായി സംവാദം നടത്തുകയും ജനങ്ങളുടെ ആശയങ്ങൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കാഴ്ചപ്പാടുകളെല്ലാം സമാഹരിക്കുകയും ചെയ്യുകയുണ്ടായി. അവിടെ നിന്ന് സമാഹരിച്ച ആശയങ്ങളും നിർദ്ദേശങ്ങളും നടപ്പിലാക്കുന്നതിന് വേണ്ടി സംസ്ഥാന ബജറ്റിൽ ആയിരം കോടി രൂപയാണ് നീക്കിവെച്ചത്. അപ്പം നവകേരള സദസ്സിൽ ജനങ്ങളിൽ നിന്നുയർന്നു വന്ന അഭിപ്രായങ്ങളെ എത്രത്തോളം വിലമതിക്കുന്നു സർക്കാർ എന്നതിൻ്റെ തെളിവാണ് അത്. ആ നവകേരള സദസ്സിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ വിവിധ ജനവിഭാഗങ്ങളുമായി ഇത്തരമൊരു ആശയവിനിമയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് നടത്തുന്നത്. ഈ ആശയവിനിമയത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരുപക്ഷെ നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ഇത്ര വലിയ പ്രാധാന്യം സംസ്ഥാന സർക്കാർ കൊടുക്കുന്നത് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇതിനു മുമ്പ് ഒരിക്കലും റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ഇതുപോലൊരു റെക്കഗ്നേഷൻ ഒരു സംസ്ഥാന സർക്കാരിൽ നിന്നും കിട്ടിയിട്ടില്ല. ഇവിടെ മുഖ്യമന്ത്രി നേരിട്ട് കേരളത്തിലാകെയുള്ള റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രതിനിധികളെ കാണുകയും അവരുമായി നേരിട്ട് സംവാദത്തിൽ ഏർപ്പെടുകയും സംസാരിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾക്ക് കാതോർക്കുകയും ചെയ്യുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നവകേരള സദസ്സിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ പിന്നീട് എങ്ങനെയാണ് ബജറ്റിൽ പ്രതിഫലിച്ചത് എന്ന് നാം കാണുകയുണ്ടായി. അപ്പം അത്ര ഗൗരവത്തോടെയാണ് ജനങ്ങളിൽ നിന്ന് വരുന്ന അഭിപ്രായങ്ങളെയും നിർദ്ദേശങ്ങളെയും ഈ ഗവൺമെൻറ് കാണുന്നത്. അത്ര മൂല്യവത്തായിട്ടാണ് അതിനെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് ഈ മുഖാമുഖം ഒരു ചരിത്രമാണ്. മറ്റ് പല ജനവിഭാഗങ്ങളുമായി നടത്തുന്ന മുഖാമുഖത്തേക്കാൾ പ്രാധാന്യം ഇതിനുണ്ട്. കാരണം കേരളത്തിൽ കഴിഞ്ഞൊരു രണ്ട് പതിറ്റാണ്ടിനിടയിൽ ഉയർന്നു വന്നിട്ടുള്ള പുതിയ സാമൂഹിക ശക്തിയാണ് റെസിഡൻസ് അസോസിയേഷനുകൾ. റെസിഡൻസ് അസോസിയേഷനുകളുടെ വളർച്ച കേരളത്തിൻ്റെ നഗരവൽക്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, അതിവേഗത്തിലുള്ള നഗരവൽക്കരണമാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴേക്കും എന്ന് പറഞ്ഞാൽ ഒരു പത്ത് കൊല്ലം കൂടി കഴിയുമ്പോഴേക്കും കേരള ജനസംഖ്യയിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും നഗരവാസികളായി തീരുമെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അത് കുടിയേറ്റം കൊണ്ടുണ്ടാവുന്നതല്ല, നഗരം കേരളം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമങ്ങളിലേക്ക് നഗരം വ്യാപിക്കുന്നു, കേരളമാകെ ഒരു നഗരമായി മാറുന്നു. ആ നഗരവൽക്കരണത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ഒന്നാമത്തെ പരിഗണന കൊടുക്കുന്ന, അത് കൈകാര്യം ചെയ്യുന്നതിന് മുന്തിയ പരിഗണന കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി സമഗ്രമായ ഒരു നഗര നയം ആവിഷ്കരിക്കുന്നതിന് അന്തർദേശീയ തലത്തിലും ദേശീയ തലത്തിലും പ്രഗത്ഭരായിട്ടുള്ള നഗരകാര്യ വിദഗ്ധരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു അർബൻ കമ്മീഷന് സംസ്ഥാന ഗവൺമെൻറ് രൂപം കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ബജറ്റിലെ പ്രഖ്യാപനമായിരുന്നു, കഴിഞ്ഞ വർഷത്തെ ബജറ്റിലെ പ്രഖ്യാപനമായിരുന്നു നഗര കമ്മീഷൻ രൂപീകരിക്കുമെന്നും നഗര നയം ആവിഷ്കരിക്കുമെന്നും. ഈ ബജറ്റ് ആകുമ്പോഴേക്കും കമ്മീഷൻ നിലവിൽ വന്നു, അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. നാളെ മുതൽ കമ്മീഷൻ്റെ യോ സിറ്റിംഗ് ആരംഭിക്കുകയാണ്. ദേശീയ തലത്തിൽ തന്നെ മാധ്യമങ്ങൾ ഈ ഈ സവിശേഷത ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യയിൽ ആദ്യമായി കേരളമാണ് ഇത്തരമൊരു നഗര നയം ആവിഷ്കരിക്കാൻ രൂപം കൊടുക്കുന്നത് എന്ന്. നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി ആളുകൾക്ക് എത്രയും വേഗത്തിലും തടസ്സമില്ലാതെയും സേവനങ്ങൾ ഉറപ്പാക്കുക എന്നത് ഈ സർക്കാരിൻ്റെ പ്രഖ്യാപിതമായ നയമാണ്, ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദാനമാണ്. അതിൻ്റെ ഭാഗമായി കെ സ്മാർട്ട് എന്ന ഏകീകൃത സോഫ്റ്റ്വെയർ നടപ്പിലാക്കി, മൊബൈൽ ആപ്ലിക്കേഷൻ നടപ്പിലാക്കി. ഇന്ന് നഗരസഭകളിൽ നിന്നുള്ള സേവനങ്ങൾക്ക് പൗരന്മാർക്ക്, ജനങ്ങൾക്ക് നേരിട്ട് ഓഫീസുകൾ കയറിയിറങ്ങേണ്ട സാഹചര്യം ഇല്ലാതായിരിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു സംവിധാനം ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഏർപ്പെടുത്തുന്നത്. അത് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും വ്യാപിപ്പിക്കാനിരിക്കുകയാണ് ഏപ്രിൽ ഒന്ന് മുതൽ. അപ്പോൾ ഈ നിലയിൽ വളരെ ആസൂത്രണത്തോടു കൂടിയാണ് സർക്കാർ പ്രകടന പത്രികയിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വേറൊരു വെല്ലുവിളി മാലിന്യ സംസ്കരണത്തിൻ്റെതാണ്. ഇവിടെ വിശദമായിട്ട് ചർച്ച ചെയ്യുമെന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. കൊച്ചിയിലാണ് നാം ഇരിക്കുന്നത് എന്നതുകൊണ്ട് കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് കൊച്ചിയിൽ ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായത്. ആ തീപിടുത്തം നമുക്ക് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ആ ആപത്തിനെ ഒരവസരമാക്കി മാറ്റിക്കൊണ്ട് കൊച്ചി നഗരത്തെ മാത്രമല്ല കേരളത്തെ ആകെ മാലിന്യമുക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്ര കർമ്മപരിപാടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പ്രഖ്യാപിച്ചത് ഇപ്പോൾ വിജയകരമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പുരോഗതി നമുക്ക് അക്കാര്യത്തിൽ കൈവരിക്കാൻ കഴിഞ്ഞു. പൂർണ്ണമായ ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും വലിയ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞു. അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. ബ്രഹ്മപുരം ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ ഡം സൈറ്റുകളിലും തീപിടുത്തം ആവർത്തിക്കാതിരിക്കാൻ വ്യക്തമായ നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിയെന്ന് മാത്രമല്ല, റെസിഡൻസ് അസോസിയേഷന്റെ പ്രതിനിധികൾ കൂടി ഉൾക്കൊള്ളുന്ന സോഷ്യൽ ഓഡിറ്റിന്, ഫയർ ഓഡിറ്റിന് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ ഉത്തരവിറങ്ങിയത്. അതാ ഞാൻ പറഞ്ഞത്, ജനാധിപത്യത്തിൽ റെസിഡൻസ് അസോസിയേഷനുകളെ പങ്കാളികളാക്കുന്ന ഒരു സമീപനം ഈ ഗവൺമെൻറ് സ്വീകരിക്കുന്നതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ്. ജനപ്രതിനിധികൾ മാത്രമല്ല, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സോഷ്യൽ ഓഡിറ്റാണ് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ നിലയിൽ നഗരവൽക്കരണം ഉയർത്തുന്ന പ്രശ്നങ്ങളെയെല്ലാം കേരളം സമഗ്രമായി അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സംസ്ഥാന സർക്കാരിൻ്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ കേരളത്തിലെ നഗരങ്ങൾ ഇന്ന് മികച്ച നേട്ടങ്ങൾ കൈവരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കൊച്ചി നഗരം കഴിഞ്ഞ ദിവസം, ഇന്നലെയാണ് യുനെസ്കോയുടെ ദക്ഷ ഡബ്ല്യു എച്ച് ഒയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ദക്ഷിണേഷ്യയിലെ ഏറ്റവും മികച്ച വയോജന സൗഹൃദ നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടമാണ്. യുനെസ്കോയുടെ സിറ്റി ഓഫ് ലിറ്ററേച്ചർ സാഹിത്യ നഗരം പുരസ്കാരം കോഴിക്കോടിന് കിട്ടിയത് ഈ കാലയളവിലാണ്. തിരുവനന്തപുരം സിറ്റി ഓഫ് പീസ് ആയിട്ട് തെരഞ്ഞെടുക്കപ്പെടാനുള്ള അന്തിമ പട്ടികയിൽ നിൽക്കുകയാണ് തിരുവനന്തപുരം. തൃശ്ശൂർ നഗരം സിറ്റി ഓഫ് ലേണിംഗ് ആയി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു, യുനെസ്കോയുടെ അംഗീകാരം. ഇതെല്ലാം സർക്കാർ ബോധപൂർവം നടത്തിയിട്ടുള്ള ഇടപെടലുകളുടെ കൂടി ഫലമായി നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ള നേട്ടമാണ്. തിരുവനന്തപുരവും കൊച്ചിയുമാണ് ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോൾ ഇന്ത്യയിലെ യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ അനുകൂലമായ, ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരമായി ആ സർവേയിലൂടെ തിരഞ്ഞെടുത്തത്. ഗൂഗിൾ ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റുകൾ നടത്തിയ സർവേയിൽ തിരുവനന്തപുരവും കൊച്ചിയുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ മുഖാമുഖം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികളുടെ ആശയങ്ങൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കേൾക്കുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്യും. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു.